സെൻസർ ബോർഡിൻ്റെ അളവുകോൽ എന്താ? ഓരോ സിനിമയും സെൻസർ ബോർഡിൻ്റെ മുമ്പിൽ വരും. അവർ എന്ത് അതിർത്തി വെച്ചിട്ടാണ് ഇത് വേണം ഇത് വേണ്ട എന്ന് പറയാം. അപ്പോൾ 994 പിന്നെ ചില സിനിമകൾ എന്ത് ചെയ്തിട്ട് സെൻസർ ചെയ്തിട്ടുണ്ട്. അന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ ഈ പിന്നെ നഗ്നത കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നഗ്നത കാണിക്കുക എന്നുള്ളത് അന്നത്തെ ഒരു വലിയ പ്രശ്നമായിരുന്നു. അത് ഏതാ നഗ്നത? മുൻഭാഗത്തുള്ള നഗ്നത മാത്രം, ബാക്കിയൊന്നും കുഴപ്പമില്ല എന്നുള്ള. ഇപ്പോൾ അതൊന്നൊരു വിഷയമാവില്ല. അതേപോലെ തന്നെ 98 ലെസ്ബിയനിസം പിന്നെ സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള ലൈംഗികതനെ പ്രോത്സാഹിപ്പിച്ചു എന്ന പേരിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സിനിമ സെൻസർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ പേരിൽ സെൻസർ ചെയ്യും. അപ്പം എന്താ കാതൽ സിനിമേൻ്റെ ആശയം എന്താ?
അതെ അതെ.
അപ്പോൾ ഈ വരകൾ വരക്കാൻ ഇവരെ കൊണ്ട് കഴിയില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് എവിടെ പോകണമെന്ന് വെച്ചാൽ, എന്താണ് ഒരു മനുഷ്യൻ്റെ ധാർമ്മികത, ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് സത്യം, ഏതാണ് അസത്യം എന്ന് വേർതിരിക്കാൻ മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല. ഈ യാഥാർത്ഥ്യത്തെയാണ് എന്ത് ചെയ്യേണ്ടത്?
തിരിച്ചറിയാം.
ഇപ്പോഴെങ്കിലും ഉൾക്കൊള്ളേണ്ടത്. അത് ഓരോരുത്തർക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കും. അവിടെയാണ് മനുഷ്യൻ്റെ സ്രഷ്ടാവ് മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായി ഇവിടെ പിന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ആ കാണിച്ചു തന്ന മാർഗനിർദ്ദേശത്തിലേക്ക് മടങ്ങല്ലാതെ ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഇല്ലേ ഇല്ല.
യെസ്.
ഇപ്പം സ്ത്രീയും പുരുഷനും ഈ കാര്യത്തിൽ പിന്നെ എന്ത് പാലിക്കണം എന്ന് ചോദിച്ചാൽ, അവർ വിവാഹത്തിലൂടെ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പരസ്പരം ടച്ച് ചെയ്യാനും അവരുടെ വികാരങ്ങൾ പങ്കുവെക്കുവാനും ആ നിലയ്ക്ക് ലൈംഗികമായ ചേഷ്ടതകളിലേക്ക് പ്രവേശിക്കാനും പാടുള്ളൂ. ഇതാണ് എന്ത് മനുഷ്യൻ്റെ സ്രഷ്ടാവ് നൽകുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്. അതല്ലാത്ത രണ്ടാളുകളാണെങ്കിൽ അവർ പാലിക്കേണ്ട കുറേ മര്യാദകളുണ്ട്. ആ മര്യാദകൾ പാലിച്ചിട്ടില്ലെങ്കിൽ ഒരു അന്യപുരുഷനും അന്യ സ്ത്രീയും ഒറ്റക്കായി കഴിഞ്ഞാൽ അവിടെ മൂന്നാമനായി പിശാചുണ്ടാകുമെന്നും അവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യിപ്പിക്കുമെന്നാണ് ശരിക്കുള്ള മാർഗനിർദ്ദേശം. അതാണ് ഇന്നിവിടെ എന്ത് ചെയ്യുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സിനിമാ ഫീൽഡായാലും ശരി, വേറെ ഏത് ഫീൽഡായാലും തന്നെ ശരി, അതങ്ങനെയാണ് സംഭവിക്കുക. അപ്പോൾ ആ ഒരു അടിത്തറയിലേക്ക് വരാനും അതിനെ പിന്നെ അംഗീകരിക്കുവാനും സമൂഹം എന്ന് തയ്യാറാകുന്നുവോ അന്നേ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ശാശ്വതമായ രക്ഷ എന്ത് ചെയ്യുള്ളൂ, സമൂഹത്തിന് കിട്ടുള്ളൂ.